Hello my dears, നമുക്കിന്ന് എട്ടാം ക്ലാസ് മാത്സിലെ പത്താമത്തെ പാഠമായിട്ടുള്ള ദശാംശ രൂപങ്ങൾ എന്ന പാഠം ഒന്ന് പഠിച്ചാലോ? അപ്പോൾ നിങ്ങൾ ഭിന്നസംഖ്യകൾ എന്താ നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ? ഭിന്നസംഖ്യ നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്താണ് ഭിന്നസംഖ്യ? അതായത് ഒരു ബൈ, ദാ ഇങ്ങനെ ഒരു ബൈ കൂട്ടി എഴുതണം അല്ലേ? അതായത് അതിൽ എന്തുണ്ടായിരിക്കും? ഭിന്നസംഖ്യയില് ഒരു അംശം ഉണ്ടായിരിക്കും, ഒരു ഛേദം ഉണ്ടായിരിക്കും അല്ലേ? മുകളിലെ ഭാഗം ഇപ്പൊ ഒന്നേ ബൈ നാല് എന്നാണെങ്കിൽ ഇതെന്താണ്? ഇതൊരു ഭിന്നസംഖ്യയാണ്, നിങ്ങൾക്ക് അറിയണത് തന്നെയാണ്. അതിൽ മുകളിലിരിക്കുന്ന ഭാഗം നമ്മൾ അംശമാണ്, താഴെ ഇരിക്കുന്ന ഭാഗം ഛേദമാണ്. ഇങ്ങനെ എഴുതണ, ഈ രൂപത്തിൽ എഴുതണ നമ്പറുകൾ, സംഖ്യകൾ നമ്മൾ എന്താ പറയുക? ഭിന്നസംഖ്യകൾ എന്ന് പറയും. അപ്പൊ ഭിന്നസംഖ്യകൾക്ക് രണ്ട് ഉദാഹരണം എഴുതിയാലോ? അപ്പൊ നമുക്ക് പറയാം മൂന്ന് ബൈ നാല് എന്താണ്? ഒരു ഭിന്നസംഖ്യയാണ്. അല്ലെങ്കിൽ അഞ്ച് ബൈ എട്ട് ഒരു ഭിന്നസംഖ്യയാണ്. രണ്ട് ബൈ നാല് ഭിന്നസംഖ്യയാണ്. ഇങ്ങനെ നമുക്ക് ഭിന്നസംഖ്യകൾ എഴുതാം അല്ലേ? ഇനി ഈ ഭിന്നസംഖ്യകളെ നമുക്ക് ദശാംശ രൂപത്തിലും എഴുതാൻ പറ്റും. അപ്പൊ എന്താണ് ഈ ദശാംശം? ദശാംശം എന്ന് പറഞ്ഞാല് ഒന്നുമില്ല, അവിടെ ഒരു ഒരു ബിന്ദു ഉണ്ടായിരിക്കും. ദശാംശ ബിന്ദുവിന്റെ ഇപ്പുറം ഒരു നമ്പർ ഉണ്ടായിരിക്കും, ഇപ്പുറം ഒരു നമ്പർ ഉണ്ടായിരിക്കും. നടുക്ക് എന്തുണ്ടായിരിക്കും? ഒരു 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 കുത്ത്, ഒരു പോയിന്റ്. അത് നമ്മൾ എന്താ പറയാ? കുത്ത് പോയിന്റ് എന്നൊക്കെ പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ എന്താ പറയാ? ദശാംശ ബിന്ദു. അതായത് എക്സാമ്പിൾ എഴുതാണ് രണ്ട് പോയിന്റ് നാല്, മൂന്ന് പോയിന്റ് ആറ്. അപ്പോ ഇതിന്റെ ഇട നോക്ക്, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ദശാംശ സംഖ്യകളാണ്. കാരണം എന്താണ്? ഇതിന്റെ ഇടയിൽ എന്തുണ്ട്? ദശാംശ ബിന്ദു ഉണ്ട്. മനസ്സിലായോ? അപ്പോ ഇനിയിപ്പോ നമുക്ക് ഈ ഭിന്നസംഖ്യകളെ, നമുക്കൊരു ഭിന്നസംഖ്യ തന്നു എന്ന് വിചാരിക്കാം. ആ ഭിന്നസംഖ്യ നമുക്ക് എന്താക്കി എഴുതണം? ദശാംശ രീതിയിൽ എഴുതണം, ദശാംശ രൂപത്തിൽ എഴുതണം. അതെങ്ങനെ പറ്റാൻ നോക്കാം. അതായത് നമുക്ക് തന്നു ഇപ്പൊ മൂന്ന് ഹരണം പത്ത്, അതായത് താഴെ പത്തോ പത്തിന്റെ ഗുണിതങ്ങളോ. പത്തിന്റെ ഗുണിതങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പത്ത് പത്തിന്റെ ഗുണിതാണ്. അതുപോലെ പത്ത് പത്ത് ഇൻറ്റു ഒന്ന് പത്ത്, പത്ത് ഇൻറ്റു പത്ത് നൂറ്, പത്ത് ഇൻറ്റു നൂറ് ആയിരം. ഇങ്ങനെ അതായത് ഒന്നിട്ടിട്ട് ഇങ്ങനെ പൂജ്യങ്ങൾ വരിക. ഒന്ന് അല്ല സോറി പത്ത്, നൂറ്, ആയിരം, പതിനായിരം. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ താഴെ വരുമ്പോൾ, അതായത് ഇതൊക്കെ ഛേദമായിട്ട് വരുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് അവരെ എന്താക്കി മാറ്റാൻ പറ്റും? ദശാംശ രൂപത്തിലേക്ക് ആക്കി മാറ്റാൻ പറ്റും. നോക്കിക്കോ, മൂന്ന് ബൈ പത്തല്ലേ നമുക്ക് തന്നിരിക്കണ ഒരു ഭിന്നസംഖ്യ. ഇതിനെ നമുക്ക് എന്താക്കണം? ദശാംശ രീതി ദശാംശ രൂപത്തിലേക്ക് ആക്കണം. അപ്പൊ എന്താ ചെയ്യാ? ഇവിടെ നോക്കുക, ഛേദം പത്താണ്. പത്തിൽ എത്ര പൂജ്യമാണ്? ഒരു പൂജ്യം. അപ്പോ നമ്മുടെ ദശാംശ ബിന്ദു കഴിഞ്ഞിട്ട് ഒരു നമ്പർ ഉണ്ടായിരിക്കും. അപ്പൊ ദശാംശ ബിന്ദു ആദ്യം ഇവിടെ എഴുതി വെച്ചു. പിന്നെ മുകളിൽ നോക്ക്, ഇവിടെ മൂന്നല്ലേ? അപ്പൊ ദശാംശ ബിന്ദുവിന് ശേഷം ഇവിടെ മൂന്ന്. ഇനി ഇങ്ങനെ ഇട്ടാൽ നമുക്ക് എന്താ പറയുക, ഈ ദശാംശ ബിന്ദുവിനെ ഇപ്പൊ മറന്നു പോകും. നമ്മൾ വിചാരിക്കും ചിലപ്പോൾ നമ്മൾ അറിയാതെ പെന്നെ അങ്ങനെ വെച്ചിട്ട് വന്നതാ വിചാരിക്കും. പക്ഷേ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? മറക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ എന്ത് വന്നു? പൂജ്യം പോയിന്റ് മൂന്ന് എന്ന് വന്നു അല്ലേ? അപ്പൊ ഈ പൂജ്യം ഈ പോയിന്റിന്റെ ഇപ്പുറത്ത്, അതായത് ദശാംശ ബിന്ദുവിന്റെ ഇപ്പുറം വരണത്, ഈ ഇടത് ഭാഗത്ത് വരണതിന് ഒരു വെറും ഒരു പൂജ്യമാണെങ്കിൽ അതിനെന്തില്ല, അതിനൊരു വിലയുണ്ടാവില്ല. വെറും ഒരു പൂജ്യം പറഞ്ഞാൽ വില ഉണ്ടാവും? ഇല്ല. അപ്പൊ പൂജ്യം പോയിന്റ് മൂന്ന് എന്ന് കിട്ടിയില്ലേ? മൂന്ന് ബൈ പത്ത്. ഇനി ഇത് അടുത്തത് ഇരുപത്തി ഒൻപത് ബൈ നൂറ് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ ഈ ഭിന്നസംഖ്യനെ ദശാംശ രൂപത്തിൽ എഴുതാൻ പറഞ്ഞു എന്ന് വിചാരിക്കാം. അപ്പൊ നോക്ക്, ഇവിടെ താഴെ ഒന്ന് കഴിഞ്ഞിട്ട് നോക്ക് രണ്ട് പൂജ്യങ്ങളാണുള്ളത് അല്ലേ? അപ്പൊ നമുക്ക് ദശാംശ ബിന്ദു ഇട്ടു നമ്മള് അവിടെ ശേഷം രണ്ട് നമ്പർ വരണം. താഴെ എത്ര പൂജ്യങ്ങളാണോ നോക്കുക. താഴെ രണ്ട് പൂജ്യമാണെങ്കിൽ ഇവിടെ ദശാംശ ബിന്ദു കഴിഞ്ഞിട്ട് അത്ര നമ്പർ വരണം. അപ്പൊ നോക്ക്, ഇവിടെ മുകളിൽ ഇരുപത്തി ഒൻപത് ഉണ്ട് അല്ലേ? അപ്പൊ ആ രണ്ട് ഒൻപത് എന്ന് എഴുതി. പിന്നെ നമ്മളിവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുത്തു, അല്ലെങ്കിൽ ഈ ബിന്ദുവിനെ മറന്നുപോയില്ലേ? അപ്പൊ പൂജ്യം പോയിന്റ് രണ്ട് ഇത് എങ്ങനെ വായിക്കണം? പൂജ്യം പോയിന്റ് ഇരുപത്തി ഒമ്പത് എന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല. ഇത് പൂജ്യം ഇപ്പുറമുള്ളതൊക്കെ നമുക്ക് വായിക്കാം. അതായത് ഇപ്പൊ ഇരുപത്തി ഒൻപത് പോയിന്റ് നാല് എന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ഇരുപത്തി ഒമ്പത് എന്ന് വായിക്കാം. പക്ഷേ ഈ പോയിന്റ് കണ്ടോ, ഈ ദശാംശ ബിന്ദുവിന് ശേഷം എഴുതുന്നത് ഓരോ നമ്പറായിട്ട് വായിക്കണം. അതായത് പൂജ്യം പോയിന്റ് രണ്ട് ഒമ്പത് അങ്ങനെ വായിക്കണം, അല്ലെ ഇരുപത്തി ഒമ്പത് എന്ന് വായിക്കാൻ പാടില്ല. മനസ്സിലായോ? ഇനി അടുത്തത് ഇതാ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബൈ ആയിരം തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഹരണം ആയിരം. ഇതും എന്താണ്? ഒരു ഭിന്നസംഖ്യയാണ്. ഇനി നോക്കുക, താഴെ എത്ര പൂജ്യങ്ങളുണ്ട്? മൂന്ന് പൂജ്യങ്ങളുണ്ട്. അപ്പൊ നമ്മള് ആദ്യം നമ്മൾ എന്ത് ചെയ്തു? നമ്മള് പോയിന്റ് ഇട്ട് കൊടുത്തു, അതായത് ദശാംശ ബിന്ദു ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിനുശേഷം മൂന്ന് നമ്പറുകൾ വരണം. അപ്പൊ മൂന്നുണ്ട്, നാലുണ്ട്, ഏഴുണ്ട്. അപ്പോ മൂന്ന് നാല് ഏഴ് എന്ന് എഴുതി ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുത്തു. അപ്പൊ നമുക്ക് പൂജ്യം പോയിന്റ് മൂന്ന് നാല് ഏഴ് എന്ന് കിട്ടി. അപ്പോ വേറൊരു സംശയം, ഇനി വേറെ ഡൗട്ട് ഇത് കാണിച്ചു തരാം. അതായത് ഇങ്ങനെയാണെന്ന് വിചാരിച്ചോ, അതായത് രണ്ട് ബൈ നൂറാന്ന് വിചാരിച്ചോ. അപ്പൊ അതെങ്ങനെ ചെയ്യാ? നോക്ക്, ഇവിടെ പൂജ്യം, അതായത് എത്ര പൂജ്യങ്ങളുണ്ട്? രണ്ട് പൂജ്യം കണ്ടില്ലേ? അപ്പൊ ആദ്യം നമ്മൾ ദശാംശ ബിന്ദു ഒക്കെ ഇട്ട് കൊടുത്തു. ഇനി നോക്ക്, ഇവിടെ ആകെ രണ്ടേ ഉള്ളൂ. അപ്പൊ എന്താ ചെയ്യാ? അപ്പോ പക്ഷെ നമുക്ക് എന്ത് വേണം? ഇവിടെ രണ്ടാള് വേണം അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഒരു പൂജ്യം കഴിഞ്ഞിട്ട് ഈ രണ്ടിട്ട് കൊടുക്കും. അപ്പൊ എന്ത് വന്നു? പൂജ്യം പോയിന്റ് പൂജ്യം പോയിന്റ് പൂജ്യം രണ്ട് എന്ന് വന്നു. മനസ്സിലായോ? അപ്പോ ഇനി ഡൗട്ടിലേക്ക് നമുക്ക് മനസ്സിലാവും കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പൊ ഇനി ഇതാ ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ആദ്യം ഇനി എന്ത് ചെയ്യണ്ടേ? ഇനി ഇപ്പൊ നമ്മൾക്ക് ഭിന്നസംഖ്യ തന്നാല് എങ്ങനെയാണ് അതിനെ ദശാംശ രൂപത്തിൽ എഴുതുക എന്ന് നമുക്ക് ചെറുതായിട്ടൊക്കെ മനസ്സിലായല്ലോ ഇല്ലേ? വലുതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സമയമുണ്ടേ. അപ്പോ ഇനി നമുക്ക് ദശാംശ രൂപം തന്നു, ദശാംശ രൂപത്തിൽ എഴുതിയ സംഖ്യകൾ തന്നു, അതിനെ നേരെ ഭിന്നസംഖ്യയിലേക്ക് മാറ്റാൻ പറഞ്ഞു. അപ്പോഴും നമുക്ക് ഈസിയാണ്. ആദ്യം നോക്ക്, പൂജ്യം പോയിന്റ് ഏഴ് തന്നു. അപ്പൊ എന്ത് ചെയ്യാ? ഈ ഏഴ് കണ്ടോ, ഈ പോയിന്റിന് ശേഷം ഈ ബിന്ദുവിന് ശേഷമുള്ള ഏഴിന് ആദ്യം ഇവിടെ എഴുതി, അത് അംശമാണ്. ഇനി ഛേദം, ഇവിടെ പോയിന്റിന് ശേഷം ഒരു നമ്പറേ ഉള്ളൂ. അപ്പോ ഇവിടെ ഛേദത്തില് ഒരു പൂജ്യം ഉണ്ടാവുള്ളൂ. അപ്പൊ ഏഴ് ബൈ പത്തേന്ന് കിട്ടി. മനസ്സിലായോ? ഇനി അടുത്തത് പൂജ്യം പോയിന്റ് ഒൻപത് ഒന്ന് എന്നാണ് അല്ലേ? അപ്പൊ ആദ്യം ഈ ദശാംശ ബിന്ദുവിനുള്ള ശേഷമുള്ള നമ്പർ എന്താണ്? ഒമ്പത് ഒന്ന്. അതിനെ ഞാൻ ഇതാ അംശമാക്കി എഴുതി. ഛേദം എങ്ങനെ എഴുതാ? ഛേദത്തിൽ എത്ര പൂജ്യം ഉണ്ടെന്നാ നോക്കേണ്ടത് അല്ലേ? ഇവിടെ ഒന്ന് രണ്ട്, ഇവിടെ ഈ ദശാംശം ബിന്ദുവിന് ശേഷം രണ്ട് നമ്പറുകൾ ഉണ്ടായതുകൊണ്ട് ഒന്ന് ഇട്ടിട്ട് രണ്ട് പൂജ്യം എടുക്കണം. ഇവിടെ ഇതിന് ശേഷം എത്ര നമ്പർ ഉണ്ടോ അതാണ് ഇവിടുത്തെ പൂജ്യങ്ങളുടെ എണ്ണം. ഇനി അടുത്തത് പൂജ്യം പോയിന്റ് ആറ് ഏഴ് ഒന്ന് അല്ലേ? ഈ ദശാംശത്തിന് ഈ ദശാംശ സംഖ്യേനെ നമുക്ക് എന്താക്കി മാറ്റണം? ഭിന്നസംഖ്യയാക്കി മാറ്റണം. അപ്പൊ നോക്ക്, ഈ പോയിന്റ് കഴിഞ്ഞിട്ടുള്ള നമ്പർ നമ്മൾ ആദ്യം എഴുതി അറുന്നൂറ്റി എഴുപത്തി ഒന്ന്. അതെന്താണ്? അംശമാണ്. ഇനി ഈ ബിന്ദു കഴിഞ്ഞിട്ട് എത്ര നമ്പർ ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പൊ ഒന്നിട്ടിട്ട് എത്ര പൂജ്യം വേണം? ഒന്ന്, രണ്ട്, മൂന്ന്. സിമ്പിൾ അല്ലേ? നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് അല്ലേ? ഇനി ഇതാ, ഇനി അടുത്ത കളി കേട്ടോ. ഇപ്പൊ ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണ്ടേ. അടുത്തത് ഒന്ന് ബൈ പത്ത്, ഒന്ന് ബൈ നൂറ്, ഒന്ന് ബൈ ആയിരം. ഇങ്ങനെ പത്തിന്റെ കൃതികൾ ഛേദമായി നമുക്ക് വീണ്ടും പിരിച്ചിട്ട് എഴുതാൻ പറ്റും. അതായത് എക്സാമ്പിൾ തന്നി പറയുകയാണെങ്കിൽ ഇപ്പോ നമുക്ക് തന്നു പൂജ്യം പോയിന്റ് ഒൻപത് ഒന്നിന് നമുക്ക് പത്തിന്റെ കൃതികളെ ഛേദമായുള്ള ഭിന്നസംഖ്യയായിട്ട് തിരിച്ച് മറിച്ച് എഴുതണം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്ത രീതിയിൽ നമുക്ക് എഴുതാം. ഇവിടെ നോക്കി എന്താണ് പോയിന്റിന് ശേഷം ദശാംശ ബിന്ദുവിന് ശേഷം രണ്ട് നമ്പർ ഉണ്ട്. അതായത് ഒൻപതും ഒന്നും തൊണ്ണൂറ്റി ഒന്നുണ്ട്. അത് അംശാക്കി എഴുതി. ഇനി ഇവിടെ നോക്ക്, ബിന്ദു വേണ്ടി രണ്ട് നമ്പർ അല്ലേ? അപ്പൊ ഒന്ന് വേണ്ടി രണ്ട് പൂജ്യം എഴുതി. ഓക്കെ, ഇത് നമുക്ക് ഇപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞൊരു രീതിയാണ് അല്ലേ? ഇതിന് ഒന്നും കൂടി ഇതാക്കിയിട്ട് നമുക്ക് എഴുതാം. എങ്ങനെയാണ്? അതിന് കുറച്ച് കാര്യങ്ങൾ ഒന്ന് ചെറുതായിട്ട് ഒരു കാര്യങ്ങൾ അറിഞ്ഞിരിക്കാണ്ട്. അതെന്താന്ന് ചോദിച്ചാല്, ഇപ്പൊ നമ്മള് നമ്മ ഞാനൊരു നമ്പർ ഇവിടെ എഴുതാണ്, വെറുതെ എഴുതാണ് കേട്ടോ. നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് അഞ്ഞൂറ്റി അറുപത്തി എഴുതാം, ഇങ്ങനെ എഴുതി. ഉം ഇതെന്താണ്? ഒരു ദശാംശ സംഖ്യയാണ് അല്ലേ? സാധാരണ ഒരു നൂറ്റി ഇരുപത്തി മൂന്നോ അല്ലെങ്കിൽ എഴുന്നൂറ്റി എന്തോ നമ്പറാണ് നമുക്കറിയാം. ഫസ്റ്റ് ഉള്ളത് ഇതെന്താണ്? ഇത് ഒറ്റയാണ്. ഇതെന്താണ്? ഇത് പത്തിന്റെ സ്ഥാനമാണ്. ഇതെന്താണ്? ഇത് നൂറാണ്. നമുക്ക് അറിയണ കാരണം ഒറ്റ പത്ത് നൂറ് അങ്ങനല്ലേ? അതായത് മൂന്ന് ഒന്നുകളും രണ്ട് പത്തുകളും ഒരു നൂറും ചേർന്നതാണ് നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറയാം അല്ലേ? അപ്പോ ഇനി അത് അപ്പൊ ഇത് വരെ പോയിന്റ് ശേഷം ഇത് അതുപോലെ നമ്മൾ ഇത് പറഞ്ഞ പോലെ ഇനി ഈ ദശാംശ ബിന്ദുവിന് കഴിഞ്ഞു വരുന്നതല്ലേ, അതെങ്ങനെയാണ്? ആദ്യത്തെ ആളെന്ന് പറഞ്ഞാൽ ഈ ആളുണ്ടോ, ഇയാൾ പത്തിൽ ഒന്നാണ്, പത്തിൽ ഒന്ന്. അടുത്ത ആള് നോക്ക്, ഇതെന്താണ്? ഇത് കഴിഞ്ഞ് പത്ത് കഴിഞ്ഞപ്പോൾ നൂറിൽ ഒന്നാണ്. ഇതെന്താണ്? ആയിരത്തിൽ ഒന്ന് കേട്ടോ, ആയിരത്തിൽ ഒന്ന്. ഇനി അപ്പുറത്താണ് പതിനായിരത്തിൽ ഒന്ന്, അങ്ങനെ അങ്ങനെ വരും. അപ്പൊ ഈ കാര്യം ആദ്യം അറിഞ്ഞിരിക്കാം. അപ്പോൾ അത് അറിഞ്ഞിരുന്നതിനൊന്നും കൂടി ഇത് അവിടേക്ക് എഴുതാണ്. ഞാൻ എഴുതി നമ്പർ തന്നെ ഇവിടേക്ക് എഴുതാട്ടോ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ആറ് ഏഴാണ് അല്ലേ? ഇതിന് നമുക്ക് ഇത് നമുക്ക് അറിയാം. ഇതിനെങ്ങനെ അറിയാം? ഈ ഇത് നോക്ക്, മൂന്ന് ഒന്നുകൾ, അപ്പൊ മൂന്ന് ഇൻറ്റു ഒന്ന്, രണ്ട് ഇൻറ്റു പത്ത്, ഒന്ന് ഇൻറ്റു നൂറ്, അങ്ങനെ എഴുതാം. ഇതാണ് ഇത് നമ്മൾ ചെറിയ നമുക്ക് അറിയേണ്ട കാര്യമാണ്. ഇനി നമുക്ക് ദശാംശ ബിന്ദുവിന് ശേഷമുള്ളത് നോക്കാം. അപ്പൊ ആദ്യം ഇവിടെ അഞ്ചാണ് അല്ലേ? അപ്പൊ അഞ്ച് പത്തിലൊന്ന്, പത്തിലൊന്ന് എങ്ങനെ എഴുതാം? ഒന്നേ ബൈ പത്ത്. മനസ്സിലായോ? ആറ് നൂറിലൊന്ന്, അപ്പൊ എങ്ങനെ എഴുതാം? ആറ് ഇൻറ്റു നൂറിൽ ഒന്ന്. നിങ്ങൾ മാർക്ക് പറയുമ്പോ എങ്ങനെ എഴുതാം? നിങ്ങൾക്ക് അൻപതിൽ നാൽപ്പത് മാർക്ക് കിട്ടി ഇങ്ങനെയല്ലേ എഴുതുക? അതേപോലെ നൂറിൽ ഒന്ന് പറഞ്ഞാൽ താഴെ ഛേദം നൂറും പിന്നെ അംശം എത്രയാണോ അത്.
അതപ്പോൾ ഇവിടെ ഒന്നാണ് ഒന്ന്. അതേപോലെ പ്ലസ് അടുത്തത് ഇവിടെ ഏഴല്ലേ, അപ്പോൾ ഏഴ് ഇൻറ്റു ആയിരത്തിലൊന്ന്. അപ്പോൾ ഇതാ ഇങ്ങനെ വരും. ഈ കാര്യം ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് വെക്കണേ, ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടേക്ക് വരാം. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനിക്ക് വരുമ്പോൾ പൂജ്യം പോയിന്റ് ഒൻപത് ഒന്നിനെ നമ്മൾ തൊണ്ണൂറ്റി ഒന്ന് ബൈ നൂറ് എന്ന് എഴുതി. ഇനി വീണ്ടും നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ, ഒന്ന് കളറ് മാറ്റിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നോക്ക്, ഈ ഒൻപത് എന്ന് പറഞ്ഞാൽ നോക്ക്, ഈ ഒൻപതിനെ നോക്കാം. ഈ ഒൻപത് എന്ന് പറഞ്ഞാൽ അത് എന്താണ്? പത്തിൽ ഒന്നാണ്, പത്തിൽ ഒന്നാണ്. ഈ ഒന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? നൂറിൽ ഒന്നാണ് ആണല്ലോ. അപ്പോ ഒമ്പത് പത്തിലൊന്നാണ്. അപ്പൊ ഒമ്പത് പത്തിലൊന്ന് ഞാൻ ഇവിടെ എഴുതാം കേട്ടോ. ഒൻപത് ഇൻറ്റു ഒന്ന് ബൈ പത്ത് വരെ, ഒൻപത് പത്തിലൊന്ന്, ഒൻപത് പത്തിലൊന്നിന് ഒന്ന് ബൈ പത്ത് പ്ലസ് ഒന്ന് ബൈ പത്ത് പ്ലസ് ഒന്ന് ബൈ പത്ത്, അങ്ങനെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒന്ന് ബൈ പത്ത്, ഒന്ന് ബൈ പത്ത്, ഒന്ന് അങ്ങനെ ഒൻ എത്ര ഉണ്ട്? ഒൻപതെണ്ണം ഉണ്ട്. അതൊക്കെ പാടെ കൂട്ടുകാരനാ നമുക്ക് എന്താണ്, നമുക്ക് സ്ഥലം ഉണ്ടാവില്ല. അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? അത് നമുക്ക് എങ്ങനെ ആക്കി എഴുതാം? ഒമ്പത് ഇൻറ്റു ഒന്ന് ബൈ പത്ത് എന്ന് എഴുതാം. പ്ലസ് അതിൻ്റെ കൂടെ എത്രയുണ്ട്? എത്ര നൂറിലൊന്നുണ്ട്? ഒരു നൂറിലൊന്നാണല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഒന്ന് ഇൻറ്റു നൂറിൽ ഒന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ ഒമ്പത് ഇൻറ്റു ഒന്ന് എന്ന് പറഞ്ഞാൽ എന്ത് വന്നു? ഒൻപത്. പിന്നെന്താണ്? ബൈ പത്ത് പ്ലസ് ഒന്ന് ഇൻറ്റു ഒന്ന് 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 ബൈ നൂറ്. അപ്പൊ നമുക്ക് ഈ തൊണ്ണൂറ്റി ഒന്ന് ബൈ നൂറ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാ ഇതാണ് ഒൻപത് ബൈ പത്ത് പ്ലസ് ഒന്ന് ബൈ നൂറ് എന്ന് വേണേ നമുക്ക് അതിനെ മാറ്റി എഴുതാന്നാ പറഞ്ഞത്. മനസ്സിലായോ? ഇനി അത് അടുത്തത് പൂജ്യം പോയിന്റ് ആറ് ഏഴ് ഒന്ന് ഉണ്ട്. അതൊന്നുകൂടി നമുക്ക് അതും ഇതേപോലെ തന്നെ പൂജ്യം പോയിന്റ് ആറ് ഏഴ് കേട്ടോ, ആറ് ഏഴ് ഒന്ന് നമുക്ക് ഇവിടെ ബോർഡിൽ എഴുതാം, അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. പൂജ്യം പോയിന്റ് ആറ് ഏഴ് ഒന്ന്. ഇതിനെ നമുക്ക് എങ്ങനെ ആക്കി എഴുതാം? നമ്മൾ സാധാരണ നോക്കുമ്പോൾ ഈ ദശാംശ ബിന്ദു കഴിഞ്ഞിട്ട് മൂന്ന് സംഖ്യകളുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? അറുന്നൂറ്റി എഴുപത്തി ഒന്ന് ഹരണം, പിന്നെ മൂന്നെണ്ണല്ലേ, ഇപ്പൊ മൂന്ന് പൂജ്യങ്ങളാണ്, ഒന്നിട്ടിട്ട് മൂന്ന് പൂജ്യം, ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ ഇതാണ് ഇതെന്ന് പറഞ്ഞാല് ഒരു ആൻസർ ഇത്. ഇനി നമുക്ക് ഒന്നും കൂടി തന്നെ വേറെ രീതിയിൽ എഴുതാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? ഇവിടെ ആറ് എന്ന് പറഞ്ഞാൽ ഇതെന്താണ്? ഇത് പത്തിൽ ഒന്നാണ്. ഇതെന്താണ്? ഇത് നൂറിൽ ഒന്നാണ്. ഇത് എന്താണ്? ആയിരത്തിൽ ഒന്നാണ്. ഈ കാര്യം നമ്മൾ ഓർത്തിരിക്കണം കേട്ടോ. അപ്പൊ എങ്ങനെ എഴുതാം? ആറ് ഇൻറ്റു ഒന്ന് ബൈ പത്ത് പ്ലസ് ഏഴ് ഇൻറ്റു ഒന്ന് ബൈ നൂറ് പ്ലസ് ഒന്ന് ഇൻറ്റു ഒന്ന് ബൈ ആയിരം എന്ന് എഴുതി. അപ്പൊ ആറ് ഇൻറ്റു ഒന്ന് ബൈ പത്ത് പറഞ്ഞ എന്താണ്? ആറ് ബൈ പത്ത് പ്ലസ് ഏഴ് ഇൻറ്റു ഒന്ന് ബൈ നൂറ് എന്താണ്? ഏഴ് ഇൻറ്റു ഒന്ന് ഏഴ്, ഏഴ് ബൈ നൂറ് പ്ലസ് ഒന്ന് ഇൻറ്റു ഒന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെ ഒന്ന് ബൈ ആയിരം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇതാ ഈ സംഭവം കിട്ടിയില്ലേ? ഇതെന്താണ്? ഇതന്നെയാണ് ഇത്, ഇതന്നെയാണ് എന്താ, ഇതൊക്കെ എന്താണ്? സെയിം ആണ്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ എഴുതിയതാണ്. മനസ്സിലായോ? അപ്പോ ഓക്കെ, അപ്പോൾ അത് ആറ് ബൈ പത്ത്, ഏഴ് ബൈ നൂറ്, ഒന്ന് ബൈ ആയിരം ഇങ്ങനെ എഴുതാം. ഇനി അടുത്തൊരു നമ്പർ തന്നിട്ടുണ്ട് പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന്. പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? ഇതേപോലെ എഴുതി നോക്കുകയാണെങ്കിൽ പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് അല്ലേ? അപ്പൊ ഈ പൂജ്യം വരുമ്പോഴാണ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സംശയം വരിക. അപ്പോ നോക്കാം, ഇവിടെ ദശാംശ ബിന്ദു കഴിഞ്ഞിട്ട് രണ്ട് നമ്പറുകളല്ലേ? അപ്പൊ നമുക്ക് രണ്ട് നമ്പർ ഉണ്ടല്ലേ? ഏതൊക്കെ നമ്പർ? പൂജ്യം ഉണ്ട്, മൂന്നുണ്ട്. അപ്പൊ ഡിവൈഡഡ് ബൈ, ഇനി എന്ത് ചെയ്യണ്ടേ? ഇവിടെ രണ്ട് നമ്പറാണ്. അപ്പൊ ഒന്ന് കഴിഞ്ഞിട്ട് രണ്ട് പൂജ്യം വേണം. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം. ഈ പൂജ്യം മൂന്ന് പറയുമ്പോൾ എന്തോ ഒരു രസമല്ല അല്ലേ? പൂജ്യം മൂന്ന് പറഞ്ഞാൽ അത് മൂന്ന് തന്നെയല്ലേ? അപ്പൊ മൂന്ന് ബൈ നൂറാണ് ഇത്. ഒന്ന് ഇങ്ങനെ ആക്കി എഴുതാം. ഇനി നമുക്ക് എങ്ങനെ എഴുതാം? ഈ ഈ സ്ഥാനം എന്ന് പറഞ്ഞാൽ അതിൽ പത്തിൽ ഒന്നിന്റെ സ്ഥാനമാണ്. ഇത് എന്ന് പറഞ്ഞാൽ നൂറിൽ ഒന്നിന്റെ സ്ഥാനമാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? പൂജ്യം ഒന്ന് ബൈ പത്ത് ഉണ്ട്. അപ്പൊ പൂജ്യം ഇൻറ്റു ഒന്ന് ബൈ പത്ത് പ്ലസ് മൂന്ന് ഇൻറ്റു ഒന്ന് ബൈ നൂറ് എന്ന് എഴുതിക്കൂടെ? പൂജ്യത്തിനെ കൊണ്ട് ഏത് നമ്പർ, ഭിന്നസംഖ്യ ആയിക്കോട്ടെ, ദശാംശ സംഖ്യ ആയിക്കോട്ടെ, പതിനായിരങ്ങളോ കോടികളോ എന്തോ ആയിക്കോട്ടെ, പൂജ്യം കൊണ്ട് ഗുണിക്കുക എന്ന് പറഞ്ഞാൽ അത് പൂജ്യം തന്നെ ആയിരിക്കും. അപ്പൊ എന്ത് വന്നു? പൂജ്യം പ്ലസ് മൂന്ന് ഇൻറ്റു ഒന്ന് ബൈ നൂറ് പറഞ്ഞാൽ മൂന്ന് ബൈ നൂറ്, മൂന്ന് ബൈ നൂറ് എന്ന് പറഞ്ഞു. നമുക്ക് പൂജ്യം പ്ലസ് മൂന്ന് ബൈ നൂറ് പറഞ്ഞാൽ എന്താണ്? അത് മൂന്ന് ബൈ നൂറ് തന്നെയാണ്. അതന്നെയല്ലേ നമുക്ക് ഇവിടെയും കിട്ടിയത്? ഇങ്ങനെ ചെയ്തപ്പോൾ അതന്നെയല്ലേ കിട്ടിയത്? മനസ്സിലായോ? അപ്പോൾ ഇതാ ഇവിടെ മൂന്ന് ബൈ നൂറിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തേക്ക് പോകുമ്പോൾ പൂജ്യം പോയിന്റ് പൂജ്യം രണ്ട് പൂജ്യം മൂന്ന്. ഇനി ഇതൊന്നും ചെയ്ത് നോക്കിയല്ലോ. പൂജ്യം പോയിന്റ് പൂജ്യം രണ്ട് പൂജ്യം മൂന്ന് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കാം. പൂജ്യം പോയിന്റ് പൂജ്യം രണ്ട് പൂജ്യം മൂന്ന്. അപ്പോൾ ആദ്യം ഇവിടെ ദശാംശ ബിന്ദു കഴിഞ്ഞിട്ട് എത്ര നമ്പർ ഉണ്ട് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാലുണ്ട് അല്ലേ? ഈ പൂജ്യത്തിനെയും കൂടി കൂട്ടണം കേട്ടോ. അപ്പൊ ഒന്നുണ്ട്, രണ്ട്, മൂന്ന്, നാല്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? മൂന്ന്, മുകളില് നാല് നമ്പർ, അതായത് മൊത്തത്തിൽ ഇത് എഴുതാം. അതായത് പൂജ്യം രണ്ട് പൂജ്യം മൂന്ന്, താഴെ എത്രയുണ്ട്? ഒന്ന് ഇട്ടിട്ട് പിന്നെ എത്ര പൂജ്യം ഇടണം? നാല് പൂജ്യം ഇടണം അല്ലേ? നാല് നമ്പറുകളല്ലേ? ഇങ്ങനെ ഇട്ടു. അപ്പൊ നോക്കി, ഈ പൂജ്യം ഇപ്പുറത്തൊരു പൂജ്യം ഇട്ടാ അതിനൊരു വിലയില്ലല്ലോ. അപ്പൊ നമുക്കതിനെ എങ്ങനെ ആക്കി എഴുതാം? ഇരുന്നൂറ്റി മൂന്ന് ഹരണം ആയി പതിനായിരം എന്ന് എഴുതി. ഓക്കെ, ഇനിയാണ് നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് പത്തിൽ ഒന്നാണ്. ഇതെന്താണ്? ഇത് നൂറിൽ ഒന്നാണ്. ഇത് ആയിരത്തിൽ ഒന്നാണ്. ഇത് പതിനായിരത്തിൽ ഒന്നാണ്. ആ കാര്യം ഇവിടെ എഴുതി വെക്കണമെന്നില്ല, നമുക്ക് നമ്മുടെ മൈൻഡിൽ വന്നാൽ മതി. അപ്പൊ നമുക്കിങ്ങനെ എഴുതുമ്പോൾ ഫസ്റ്റ് പൂജ്യം ഇൻറ്റു പത്തിലൊന്ന് പ്ലസ് രണ്ട് ഇൻറ്റു നൂറിലൊന്ന് പ്ലസ് പൂജ്യം ഇൻറ്റു ആയിരത്തിലൊന്ന് പ്ലസ് മൂന്ന് ഇൻറ്റു പതിനായിരത്തിലൊന്ന്. ഇതാ ഇങ്ങനെ വന്നു. ഇനി നോക്ക്, പൂജ്യം കൊണ്ട് ഇൻറ്റു ചെയ്യണ ആ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യും? ക്യാൻസൽ ആയി പോയി, ഒന്നും ഇല്ലാതായി. അതായത് ഇത് പോവും, ഇത് പോവും, അതുപോലെ പൂജ്യം ഇൻറ്റു ഇതും പോവും. ബാക്കി ആരുള്ളത്? രണ്ട് ഇൻറ്റു ഒന്ന് ബൈ നൂറ്. അത് നമുക്ക് എങ്ങനെ ആക്കി എഴുതാം? രണ്ട് ബൈ നൂറ് പ്ലസ് ഇതിനെ മൂന്ന് ഇൻറ്റു പതിനായിരം എന്നുള്ളത്. അപ്പോൾ മൂന്ന് ബൈ പതിനായിരം എന്ന് വന്നു. ഓക്കെ, ഇനി ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് തന്നെയാണ് കിട്ടുക? ഇരുന്നൂറ്റി മൂന്ന് ബൈ പതിനായിരം എന്നുള്ള സംഭവം തന്നെയാണ് നമുക്ക് കിട്ടുക. ഒന്ന് നമുക്ക് ഇതിനെ ലസാഗുമൊക്കെ ചെയ്തിട്ട് കാണണം, അല്ലെങ്കിൽ ഇതിനെ ഇങ്ങനെ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ ചെയ്തിട്ട് കാണണം. പക്ഷേ ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ അത് എന്ത് തന്നെയാണ്? അതെന്ത് തന്നെയാണ്? ഇരുന്നൂറ്റി മൂന്ന് ബൈ പതിനായിരം തന്നെയാണ് ഇവിടെ കിട്ടുക. രണ്ട് ബൈ നൂറും മൂന്ന് ബൈ പതിനായിരം ചെയ്താൽ ഇരുന്നൂറ്റി മൂന്ന് ബൈ പതിനായിരം എന്ന് കിട്ടും കേട്ടോ. കണ്ടോ? അപ്പോൾ ഇനി നമുക്ക് ചുവടെ ദശാംശ രൂപത്തിൽ എഴുതിയിരിക്കുന്ന സംഖ്യകളെയെല്ലാം ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതാനാണ് പറയുന്നത്. ഇവിടെ കുറെ എന്ത് തന്നിട്ടുണ്ട്? ദശാംശ രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. അത് നമ്മൾക്ക് എന്താക്കി മാറ്റണം? അത് നമുക്ക് ഭിന്നസംഖ്യയായിട്ട് മാറ്റണം. അപ്പൊ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് ഭിന്നസംഖ്യയായിട്ട് മാറ്റാന്ന്. ഒന്ന്, ഇതിനെ ഈ ദശാംശ സംഖ്യനെ നമുക്ക് എന്താക്കി മാറ്റണം? ഭിന്നസംഖ്യയാക്കി മാറ്റണം അല്ലേ? അപ്പൊ നോക്ക്, ഇവിടെ പോയിന്റ് ശേഷം ഒരു നമ്പറാണ്, അപ്പൊ ഒന്ന് എന്ന് ഇട്ടു. ഇനി താഴെ പോയിന്റ് ഇവിടെ ബിന്ദുവിന് ശേഷം ദശാംശ ബിന്ദുവിന് ശേഷം ഒരു നമ്പറല്ലേ, അപ്പൊ ഒരു പൂജ്യമല്ലേ വേണ്ടത്? അപ്പൊ ഒന്ന് ബൈ പത്ത് എന്ന് വന്നു. മനസ്സിലായോ? ഇനി അതിൽ അടുത്ത നമ്പർ പൂജ്യം പോയിന്റ് പൂജ്യം ഒന്നാണ്. അതിനെങ്ങനെ എഴുതാം? ഇവിടെ ദശാംശ ബിന്ദുവിന് ശേഷം രണ്ട് നമ്പർ ഉണ്ട് അല്ലേ? ആ രണ്ടും കൂടെ എഴുതി വെക്കാം. ആദ്യം പൂജ്യം ഒന്ന് എന്ന് എഴുതിക്ക്. എന്നിട്ട് ഇവിടെ രണ്ട് നമ്പറാണ്, അപ്പൊ ഒന്ന് കഴിഞ്ഞിട്ട് എത്ര പൂജ്യം വേണം? രണ്ട് പൂജ്യം വേണം. ഇനി ഈ ഇതിന്റെ അപ്പുറത്തുള്ള ഈ പൂജ്യത്തിന് ഒരു വിലയില്ലാത്ത പൂജ്യമാണ്. അപ്പൊ നമുക്ക് വെറും ഒന്നെന്ന് എഴുതിയാൽ മതി. അപ്പൊ എന്ത് വന്നു? ഒന്നേ ബൈ നൂറ് എന്ന് വന്നു. മനസ്സിലായോ? ഇനി അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ പൂജ്യം പോയിന്റ് ഒന്ന് ഒന്ന്. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. പൂജ്യം പോയിന്റ് ഒന്ന് ഒന്ന് എന്ന് പറഞ്ഞാല് നോക്ക്, ഇവിടെ ദശാംശ ബിന്ദു കണ്ടിട്ട് രണ്ട് നമ്പർ ഉണ്ട് അല്ലേ? അപ്പൊ പതിനൊന്ന് അതുപോലെ എഴുതി, ഒന്ന് ഒന്ന് എന്ന് എഴുതി. താഴെ എത്ര പൂജ്യം വേണം? രണ്ട് നമ്പറല്ലേ ദശാംശ ബിന്ദുവിന് ശേഷം. അപ്പൊ രണ്ട് പൂജ്യങ്ങൾ വേണം. അപ്പോൾ ഒന്ന് രണ്ട്, രണ്ട് പൂജ്യങ്ങൾ. അപ്പൊ ദാ പതിനൊന്ന്, ഇനി ഒന്നും ചെയ്യാനില്ല, പതിനൊന്ന് ബൈ നൂറ് എന്ന് കിട്ടി. ഓക്കെ, ഇനി അടുത്ത ചോദ്യം പൂജ്യം പോയിന്റ് പൂജ്യം പോയിന്റ് ഒന്ന് പൂജ്യം ഒന്ന്. അപ്പൊ നമുക്ക് ആദ്യം ദശാംശ ബിന്ദു കഴിഞ്ഞിട്ടുള്ള മൂന്ന് നമ്പർ അതേപോലെ എഴുതി, താഴെ ഒന്നിട്ടു. എത്ര പൂജ്യം വരണം? ഒന്ന്. ദശാംശ ബിന്ദു കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്നെണ്ണല്ലേ? അപ്പൊ ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ നൂറ്റി ഒന്ന് ബൈ ആയിരം എന്ന് കിട്ടി. ഇനി അടുത്ത ചോദ്യം പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന്. സെക്കൻഡ് അതിനിടെ നോക്കട്ടെ. പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് തന്നെ. അപ്പോൾ നമുക്ക് എന്താ എഴുതാം? ആദ്യം ഈ സംഭവങ്ങൾ അതേ പോയിന്റ് ശേഷം നമ്പറിനൊക്കെ അങ്ങോട്ട് എഴുതാം. പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന്. താഴെ ഇതിനുശേഷം എത്ര നമ്പർ ഉണ്ട്? ഒന്നിട്ടു. എന്നിട്ട് എത്ര പൂജ്യങ്ങൾ ഇടണം? ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യങ്ങൾ ഇടണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇനി ഇങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തിയില്ല അല്ലെ? ഈ പൂജ്യത്തിന് ഇവിടെ വില ഇല്ലാത്ത പൂജ്യമാണ്. ഇപ്പുറത്തല്ലേ, ഇപ്പുറമാണെങ്കിൽ ഇതിന് വില ഉണ്ടായിരുന്നു. ഇതിപ്പുറം അങ്ങോട്ട് വില ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിനെങ്ങനെ ആക്കി എഴുതാം? നൂറ്റി ഒന്നെന്ന് മാത്രം പൂജ്യത്തിന് ഒഴിവാക്കി. താഴെ എന്തുണ്ട്? താഴെ നാല് പൂജ്യം വേണം. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ മനസ്സിലായല്ലോ? ഇനി അടുത്ത് നമുക്ക് മറ്റു ചില ഭിന്നങ്ങൾ എന്നുള്ളതാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഇവിടെ അതാ ഇത് എന്താ പറയുക, ഇതെങ്ങനെ ചെയ്തെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ, ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ചിലവർക്കിത് എങ്ങനെയാണ് ഇവിടെ ഇരുന്നൂറ് വന്നത്, എങ്ങനെയാണ് ഇത് ഇരുന്നൂറ്റി മൂന്ന് വന്നതെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്താ ഇത് നമ്മൾ ഇതിനെ ഇങ്ങനെ ചെയ്തെന്ന് സംശയമില്ലവർ ചോദിച്ചോ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.